നമ്മളൊരു യാത്ര പോവാണ് കേട്ടോ. എൻ്റെ മടിയിൽ ഐഷു നല്ല സുഖമായിട്ട് ഉറങ്ങുന്നുണ്ടേ. ഇപ്പോൾ സമയം 5:30ആണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ടാണ്, സുമി. 3 വയസ്സ് മുതൽ ഞങ്ങൾ ഒരുമിച്ചാണ്. ഇപ്പോൾ ഈ യാത്രയും ഞങ്ങൾ ഒരുമിച്ചാണ്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ യാത്ര തിരിച്ചിട്ടുള്ളത്. പിന്നെ അറിയാലോ, എൻ്റെ ഏട്ടൻ എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവാറുണ്ട്. ഐഷു സുമീനെ കിട്ടിയപ്പോൾ പിന്നെ ഭയങ്കര സേഫായിട്ടുള്ള ഉറക്കത്തിലാണേ. വീഡിയോ എടുക്കുന്നത് പൊതുവേ അപ്ലോഡ് ചെയ്യാറില്ലെങ്കിലും ഇത് അപ്ലോഡ് ചെയ്യാനാണെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ നേരത്തെ എണീറ്റത് കൊണ്ട് തന്നെ ലിപ്സ്റ്റിക് ഇട്ട് മൂടി കൂട്ടാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. ഇപ്പോൾ ഇതേ അത്യാവശ്യം വെളുപ്പായിട്ടുണ്ട്. രാവിലെ ഒരു 8 മണി 8:30 കഴിഞ്ഞതിന് ശേഷം നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. തൃശ്ശൂർ എത്തിയപ്പം മുതൽ ഞങ്ങൾ കഞ്ഞിപ്പുരയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്. ഞങ്ങൾ കയറാത്ത ഹോസ്പിറ്റലുകളും ഇല്ല കേട്ടോ. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ നിന്നൊരു തുള്ളി കഞ്ഞി കിട്ടുമെന്ന് കരുതിയിട്ട് ഐഷുവിന് ഞങ്ങളെല്ലാ ഹോസ്പിറ്റലും അപ്പോളോ ഹോസ്പിറ്റലിൽ വരെ കയറി ഇറങ്ങി. പക്ഷേ അവിടെയൊക്കെ കഞ്ഞിയാവാൻ 11 മണിയാവണം എന്നാണ് പറയുന്നത്. ഗൂഗിൾ ചേട്ടനെ ആശ്രയിച്ച് ഗൂഗിൾ നോക്കി പോയപ്പോൾ കഞ്ഞിപ്പുരകളൊക്കെ 11 മണിക്ക് തുറക്കുള്ളൂ. അപ്പോൾ ഐഷു വെയിറ്റിങ്ങിലാണ്. ഐഷു ഹാപ്പിയാണ്, കാരണം 11 മണിക്ക് ശേഷം ഇനി ഭക്ഷണം കഴിച്ചാൽ മതിയല്ലോ എന്നാണ് അവളുടെ ചിന്ത. പക്ഷേ അല്ല, നമ്മളിവിടെ ഒരു താലൂക്ക് ആശുപത്രിയിൽ പോയപ്പോൾ അവിടെ കഞ്ഞി ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇഡ്ഡലി കിട്ടി. ആൾ ഇഡ്ഡലിയൊക്കെ കഴിച്ചു. ഇവിടെ ഇത്രയും നല്ല ചെടിയുടെ കളക്ഷൻ ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഛായയിലാണ്. ഡോറിൻ്റെ മുന്നിൽ ഛായ എന്ന് പറയുന്ന ബോർഡ് കണ്ടപ്പോൾ തന്നെ ഐഷു ചോദിച്ചു, എന്തമ്മ ഇത് ഛായ അങ്ങനെ ചോദിച്ചു. പക്ഷേ ഈ ചായക്കൊരു പ്രത്യേകതയുണ്ട്. ഈ ചായ ശരിക്കും തണലാണ് കേട്ടോ, ഭയങ്കര കുളിരുള്ള തണൽ. ഏറെക്കുറെ ഇവിടുത്തെ മനുഷ്യർ അങ്ങനെയാണ് കേട്ടോ. കാട് പിടിച്ചങ്ങനെ വളർന്ന് പടർന്ന് പന്തലിച്ച് കിടക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് ഭയങ്കര സംഭവമാണെന്ന്. പക്ഷേ അതിന് മൊത്തം തണലാണെന്ന് അത് അനുഭവിക്കുമ്പോഴറിയാൻ പറ്റുള്ളൂ. ആദ്യത്തെ പ്രിഫറൻസ് സുമിക്ക് തന്നെയായിരുന്നു കേട്ടോ. സുമിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു ഈ ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത്. മൊത്തത്തിൽ ഈ ഫസ്റ്റ് ഡേ അവൾക്ക് വേണ്ടി വിട്ടുകൊടുത്തതാണ്. അങ്ങനെ ഒരു കൂൾ ബാറിൽ കയറിയിട്ട് ഐഷു എന്തൊക്കെയൊക്കെ പെറുക്കി കഴിക്കുന്നുണ്ട്. ഇവർ കാര്യമായിട്ടുള്ള ചർച്ചയിലാണ്. അവരവരുടെ ആ തീമിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കാര്യമായ ചിന്തകളിലും സംസാരങ്ങളിലുമാണ്. വലിയ വലിയ കാര്യങ്ങളിൽ ഞാൻ തലയിടാറില്ല. ഇനിയിപ്പം സംസാരിക്കുന്ന കാര്യം അത് എത്ര വലുതാണെങ്കിലും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കിൻഡർ ജോയിലെ ടോയ് സെറ്റ് ചെയ്യാണ് കേട്ടോ. ജ്യൂസും ഷേക്കും ഒക്കെ വരുന്ന സമയം കൊണ്ട് ഞങ്ങൾ ഒരു വിധത്തിൽ എന്തൊക്കെയാണ് അന്നത്തെ പ്ലാനിങ്, എന്തൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഐഷും സുമിയും പിന്നെ കിൻഡർ ജോയിൻ്റെ പിന്നിലെ തന്നെയാണ്, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഐഷുവിന് അങ്ങനെ കിൻഡർ ജോയ് ഞാൻ കൊടുക്കാറില്ല. അപ്പം അപ്രതീക്ഷിതമായി കിട്ടിയ കാരണം അവൾക്കതൊരു ഭയങ്കര ഒരു ഗോൾഡൻ ബമ്പറായിരുന്നു കേട്ടോ.
ഞങ്ങൾ ദേ അവിടെ നിന്ന് ഇറങ്ങി നെക്സ്റ്റ് ലൊക്കേഷനിലോട്ട് പോവുകയാണ് കേട്ടോ. കാക്കനാട്, ചെമ്പുമുക്ക് ഒക്കെ ആയിരുന്നു നമ്മുടെ യാത്ര. ഇത് നമ്മുടെ മിക്കയാണ് കേട്ടോ. ഈ ഇരിക്കുന്നതാണ് എൻ്റെ classmate. Looking so young and handsome അല്ലേ? ഐഷു ആദ്യം കണ്ടപ്പോൾ അതാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്, അമ്മയുടെ ഫ്രണ്ടാണോ ഈ അച്ചാച്ചൻ എന്ന്. അപ്പം അവളുടെ കൺസെപ്റ്റിൽ കൂടെ പഠിക്കുന്നവരാണ് ഫ്രണ്ട്സ്, അല്ലെങ്കിൽ സമപ്രായക്കാരാണ് ഫ്രണ്ട്സ്. പക്ഷേ ഞങ്ങൾക്കങ്ങനെയല്ല. ഞങ്ങൾക്ക് ഡോക്ടറെന്നോ ഫാർമസിസ്റ്റ് എന്നോ ബ്യൂട്ടീഷ്യനെന്നോ വ്യത്യാസമില്ല, പ്രായത്തിനൊട്ടും വ്യത്യാസമില്ല. സോ ഞാൻ എൻ്റെ ഈ ഫ്രണ്ടിൻ്റെ അടുത്തേക്കാണ് വന്നത്. സാറിൻ്റെ വീടാണ് ഛായ. ഈ ഛായയെക്കുറിച്ചാണ് ഞാൻ മുന്നേ പറഞ്ഞത്. ഇവിടെ മൊത്തം തണലാന്നേ. ഈ ഇരിക്കുന്ന മനുഷ്യരും അങ്ങനെയൊക്കെ തന്നെയാണ്. സാറും സാറിൻ്റെ മൂത്ത മകളുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെതാ ഈ മിക്കു. മിക്കുവിന് ഐഷുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മിക്കു ഒരു പാവമാണ്. പാവമെന്ന് മാത്രമല്ല, അത് സോ ക്യൂട്ടാണ്. അവൾക്ക് ഈ യാത്രയും പുതിയ ആളുകളെ പരിചയപ്പെടലുകളും ഒന്നും അവളുടെ ജീവിതത്തിൽ കുറവാണ്. കാരണം അവളൊരു കൊറോണയ്ക്ക് അവളുടെ ഒരു വയസ്സാകുമ്പോഴാണ് കൊറോണ വന്നത്. പിന്നെ ഏകദേശം കൊറോണ ബേബീസിനെ പോലെ തന്നെയായിരുന്നു, ആരുമായിട്ടും സമ്പർക്കമില്ലാണ്ട്. അപ്പോൾ ഇതൊക്കെ അവൾക്ക് പുതിയ പുതിയ രീതികളാണ്, പുതിയ അനുഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം നയനാൻറ്റീനെ ഭയങ്കരമായിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടു. തിരിച്ചു പോരുമ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞതും എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമായിട്ടോ. കാരണം അവൾ തിരിച്ചു പോരുമ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ തോളിൽ കിടന്നിട്ട് പറഞ്ഞത്, ഇന്ന് നമുക്കിവിടെ നിൽക്കാം അമ്മ, അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് ആകെ 2 ദിവസമല്ലേ ഉള്ളൂ, കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. സത്യം പറഞ്ഞാൽ സാറിനും നയനയ്ക്കും ആശ കൊടുക്കുക വരെ ചെയ്തു ഞങ്ങളവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് നിൽക്കാൻ പറ്റിയില്ല. ഈ വീടിൻ്റെ കേന്ദ്ര കഥാപാത്രം ഈ നിൽക്കുന്ന കുസൃതി പൂപ്പിയാണ് കേട്ടോ. ഇവൾക്ക് വേണ്ടി ടോയ്സൊക്കെ മേടിച്ച്, സോറി ഇവളല്ല കേട്ടോ, ഇവനാണ്. ഇവന് വേണ്ടി ടോയ്സൊക്കെ മേടിച്ച് കുറേ ടോയ്സിൻ്റെ സ്റ്റോൾസിലൊക്കെയും ഷോപ്സിലൊക്കെയും കയറിയിട്ടുണ്ട് സാറ്. അപ്പം ഐഷു ചോദിക്കുന്നുണ്ട്, ഈ ടോയ്സൊക്കെ ഇവൻ്റെ തന്നെയാണോ, ഇവിടെ വേറെ ഉണ്ണികളുടെ ഒന്നും അല്ലേ എന്ന്. കാരണം അവൾക്ക് അതും ഒരു അത്ഭുതമായിരുന്നു. നായ്ക്കുട്ടികൾക്ക് വേണ്ടി ടോയ്സ് മേടിക്കുക, അത് സൂക്ഷിച്ച് വെക്കുക, അതൊക്കെ അവൾക്ക് പുതിയ അറിവാന്നേ. പിന്നെ ഇതേ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാനിങ്ങനെ എൻ്റെ മുഖം ഒന്ന് കാണണ്ടേ ഇതിൽ, അതുകൊണ്ടിങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോഴേക്ക് ഐഷു ചാടിക്കയറി വന്നു, അസൂയക്കാരി. ഏട്ടൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിലും എന്തൊക്കെയോ കാര്യങ്ങളിൽ ആളും എൻഗേജ്ഡാണ്, എന്തൊക്കെയോ അന്വേഷിക്കുന്നുണ്ട്, സെർച്ച് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ. ഇവിടെ മൊത്തത്തിൽ ഞങ്ങൾ അടിച്ചു പൊളിച്ചു കേട്ടോ.
അപ്പോൾ ഇതിനിടയിൽ നമ്മൾ ഫുഡ് കഴിച്ചു. ഐഷു രാവിലെ മുതൽ കഞ്ഞിക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടിയിരുന്നില്ലല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് സാറ് പ്രത്യേകം അവൾക്ക് വേണ്ടി കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവളത് കഴിച്ചു, ഞങ്ങൾ ഫുഡ് കഴിച്ചു. കുറച്ച് നേരം ദേ മിക്കുവിനായിട്ട് കളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. മിക്കു പേടിപ്പിക്കുക മാത്രമേ ചെയ്യുള്ളൂ, അത് ആരെയും ഉപദ്രവിക്കില്ല. അത് അതിൻ്റെ ടോയ്സുമായിട്ട് കളിക്കുമ്പോൾ നമ്മളെന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കി എന്താ പറയുന്നതെന്ന് കേൾക്കാൻ ഓടി വരുമെന്നല്ലാതെ അതിന് പ്രത്യേകിച്ച് എന്താ പറയുക വികൃതി കാണിക്കാനുള്ള മനസ്സൊന്നുമില്ല. അതൊരു പാവമായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പേടിയാണ് കേട്ടോ, എനിക്കിതിനെ പേടിയാണ്. ഞാൻ വരുന്നവരെ അതിനെ തൊട്ട് പോലും നോക്കിയില്ല. സുമിക്ക് തൊടണമെന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അവളുടെ മതം അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് കുറേ മസിൽ പിടിച്ച് നിൽക്കുമായിരുന്നു അവൾ. പിന്നെ ഐഷു ക്ലാസിക്കൽ ഡാൻസറാന്ന് കണ്ടിട്ട് ഇവിടെ ഒരു കഥക് ഡാൻസർ ഉണ്ട് കേട്ടോ. നയന കഥക് ഡാൻസറാണ്. അപ്പം നയനയും ഐഷുവും ഡാൻസൊക്കെ കളിച്ചു ഒന്ന് ആ ഒരു എന്താ പറയുക സിറ്റുവേഷൻ ഒന്ന് കളറാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടയിൽ രാത്രി ഓടിയതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, ഭയങ്കര ക്ഷീണമായിപ്പോയി. ഇതേ രാവിലെ ആയപ്പം ഞങ്ങളുടെ അടുത്തേക്ക് സുമി വന്നിട്ടുണ്ട്. ഇനി സുമീനെ നമ്മുടെ കോറൽ ഐലയിൽ കൊണ്ടുവിട്ടിട്ട് വേണം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് കടക്കാൻ. അപ്പം ഏട്ടൻ കുളിക്കുന്നത് കാരണം അവൾ റൂമിൽ വെയിറ്റ് ചെയ്തു. ഐഷു ഓൾറെഡി കുളിച്ച് സുന്ദരിക്കുട്ടിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാനും അതെ ഏകദേശമൊക്കെ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇന്ന് നമുക്ക് റൂം ചെക്കൗട്ട് ചെയ്തിട്ട് ഇറങ്ങാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാരണം നമ്മുടെ കാര്യങ്ങളൊക്കെ ഉച്ചയ്ക്ക് ശേഷം, അല്ലെങ്കിൽ പിന്നെ ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ 2:30-ക്ക് വീണ്ടും വരേണ്ടി വരും. 2:30 ആകുമ്പോഴേക്കും നമ്മുടെ പ്രോഗ്രാംസ് ഒന്നും ഷെഡ്യൂൾ ചെയ്തത് കഴിയില്ല. സോ ഞങ്ങൾ റൂമൊക്കെ ലോക്ക് ചെയ്തു. 106 ആയിരുന്നു നമുക്ക് കിട്ടിയത്. ദേ അച്ഛനും മോളും കൂടെ നമ്മൾ ഒരുവിധം കോറലയിലൊക്കെ സെർച്ച് ചെയ്തപ്പം അവിടെയൊന്നും റൂമില്ല, റൂം വാക്കൻ്റ് അല്ലായിരുന്നു. സോ നമ്മൾ ലാസ്റ്റ് മൊമെൻറ്റിൽ കിട്ടിയൊരു റൂമിലാണ് നിന്നത്. പിന്നെയും നമ്മൾ ഡ്രൈവ് ചെയ്ത് സാറിൻ്റെ വീട്ടിൽ പോകാൻ പറഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ സ്റ്റേ ചെയ്തത്. അവർ നമ്മളെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇത്രയും പിന്നെ എറണാകുളത്തെ ട്രാഫിക് അറിയാലോ, നിറച്ച് ട്രാഫിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ വന്നത്. എറണാകുളം ഉള്ളവർക്കൊക്കെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഫെമിലിയർ ആയിരിക്കും. ഇത് നല്ല ഇഡ്ഡലി കഫേയാണ് കേട്ടോ. നല്ല വെജിറ്റേറിയൻ ഫുഡ് കിട്ടണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇവിടെ മസ്റ്റ് ട്രൈ ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടുത്തെ റവ കേസരി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇവരുടെ വടയും നല്ല അടിപൊളിയാണ്. ഞാനത് പറഞ്ഞു എന്ന് കരുതിയിട്ട് ബാക്കിയൊക്കെ മോശമാണെന്നല്ല കേട്ടോ, ഞാൻ കഴിച്ചത് ഇതൊക്കെയാണ്. സോ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ പൂരി മസാല കഴിച്ചിരുന്നു, അത് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിവിടുന്ന് ഇനി വിടുകയാണ്. ഇനി നമ്മൾ നമ്മുടെ കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആളുടെ ബാക്കിലിരുന്നിട്ട് ആളുടെ കളറിങ് ബുക്കിലൊക്കെ കളർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളങ്ങനെ ജസ്റ്റ് ഒന്ന് ഷോപ്പിങ്ങൊക്കെ ചെയ്ത് വന്നു. ഇപ്പോൾ നമ്മളുള്ളത് സുമീനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവൾക്ക് നമ്മുടെ കൂടെ നാട്ടിലേക്ക് വരാൻ പറ്റില്ല. 2-3 കാര്യം കൂടെ അവൾക്ക് തീർക്കാനുണ്ട്. സോ അവളുടെ ബാഗൊക്കെ നമ്മൾ കൊടുത്ത് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് വരും. ഓക്കെ ബൈ. അപ്പം അത്രയേ ഉള്ളൂ. Thank you.